ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം ആൻഡ് ബെൽ ബട്ടണും കൂടി അമർത്തണേ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ നമുക്ക് ബിന്നി ഇത്രയും നല്ലവളായിരുന്നോ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോമിനേഷനിൽ വരുന്നത് അക്ബർ, നെവിൻ, ബിന്നി, സാബുമോൻ, ലക്ഷ്മി, അനുമോൾ ഇവരാണ് വന്നത്. അതിൽ ആദ്യം തന്നെ സാബുമോനെ സേവ്ഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെവിന് രണ്ടാമത് സേവ്ഡ് ആക്കി. പിന്നെ അനുമോളെ മൂന്നാമത് മൈക്ക് താഴെ ഇട്ട് ഇരിക്കുന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് അനുമോളെ കൊണ്ട് ആക്ട് ചെയ്യിച്ച് മൈക്ക് താഴെ ഇടണ പോലെ കാണിപ്പിച്ച്, അപ്പോൾ ഇരുന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇരുന്നിട്ട് ചെയ്തു. അന്ന് അനുമോൾ സേവ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇരുത്തി. അങ്ങനെ പിന്നെ ബാക്കി 3 പേരെ ഉണ്ടല്ലോ, ആരൊക്കെയാണ്? ലക്ഷ്മി, ഭിന്നി, അക്ബർ. ഇവർ 3 പേരെ കൊണ്ടുപോയി നമ്മുടെ ഗാർഡൻ ഏരിയയിൽ നിർത്തിയിട്ടാണ് പിന്നെ ആക്ടിവിറ്റി ചെയ്യിച്ചിട്ടാണ് ഭിന്നിയെ ഔട്ടാക്കിയത്. ഭിന്നി ഔട്ടാക്കി പുറത്തേക്ക് വന്നപ്പോൾ ഭിന്നി പറയുന്ന കുറേ വാക്യങ്ങളുണ്ട് കേട്ടോ. നമുക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇത്രയും ദിവസമായില്ലേ ലാലേട്ടാ അവിടെ, അതുകൊണ്ട് എനിക്ക് ഒരുപാട് കണക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് മനസ്സിലേക്ക് അങ്ങോട്ട് എടുത്താൽ പിന്നെ അവരെ ചൂണ്ടിക്കാണിക്കാൻ, അവരെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് നിന്ന് കുറച്ച് അകലം പാലിച്ച് നിന്നിരുന്നത് എന്നൊക്കെ ഭിന്നി പറയുന്നത് കേട്ടപ്പോൾ സങ്കടമായി. പിന്നെ പക്ഷേ നമ്മൾ ബിന്നി വരുന്ന സമയത്ത് ബിന്നി ഔട്ടായെന്ന് കണ്ടപ്പോൾ ആദിലയുടെ ഒരു മുഖഭാവം കാണണം, വളരെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ ബിന്നി എല്ലാവരും കെട്ടിപ്പിടിച്ച് ഒറ്റൊക്കെ തന്നെയാണ് വന്നത് കേട്ടോ. പക്ഷെ നെവിൻ, ഞാൻ നെവിനെ കുറിച്ച് ആദ്യം വീഡിയോ ഇട്ടിരുന്നു. ആരാണോ ഔട്ടായി പോകുന്നത് അവരടുത്ത് ഒരാഴ്ച മുന്നേ തന്നെ ബന്ധം സ്ഥാപിച്ച് നെവിൻ അവരുടെ ഫ്രണ്ടായി തീരും. നെവിൻ ഇന്ന് കരച്ചിലൊക്കെ വന്നിട്ടുണ്ട്, ഒരു യാഥാർത്ഥ്യമുള്ള പോലെ നമുക്ക് തോന്നും ആ കരയുന്നത്. പക്ഷേ നെവിൻ എല്ലാവരുടെ അടുത്തും തന്നെ കാണിക്കുന്നത്, ആ ഔട്ടായി പോകുന്ന സമയത്ത് എല്ലാവരുടെ അടുത്തും കാണിക്കുന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് നമ്മുടെ ഭിന്നി പറയുന്നുണ്ട്, നമ്മളറിയാതെ നമുക്ക് ഇത്രയും ഒരു വൃത്തികെട്ട സൈഡ് ഉണ്ട് എന്ന് നമുക്ക് പോലും അറിയില്ല, അതാണ് അവിടെ പുറത്തു വരുന്നത് ലാലേട്ട എന്ന് പറയുന്നുണ്ട്. കാരണം അക്ബറിൻ്റെ സെറ്റിൽ ആദ്യം മൂപ്പരാൾ ചെന്നിരുന്ന് ഭിന്നിക്ക് ഇത്രയും നെഗറ്റീവ് അടിക്കാനും ഭിന്നി ഇപ്പോൾ പോകാനും കാരണം അക്ബറിൻ്റെ സെറ്റിൽ ചെന്നിരുന്ന് ഈ അനുമോളെ കുത്തൽ അല്ലേ ഏറ്റവും അധികം. ആ സമയത്താണ് അനുമോൾക്ക് ഇത്രയധികം ഫാൻസ് കൂടിയത്. ഞാനടക്കം അനുമോൾക്ക് ഒരുപാട് വട്ടം വോട്ട് ചെയ്തത് അതുകൊണ്ടാണ്. കാരണം എല്ലാവരും ഇട്ടിട്ട് ഇങ്ങനെ കൊത്തി വലിക്കുക, രണ ഫാത്തിമ, ബിന്നി, അക്ബർ, അപ്പാനി, ഇതൊക്കെ കണ്ടപ്പോഴാണ് അനുമോൾ അങ്ങോട്ട് കയറിയത്. പക്ഷേ അതിനുശേഷം ബിന്നി അനുമോൾ ഗ്രൂപ്പിസം തുടങ്ങിയതിൽ പിന്നെ, അതിനുശേഷം ഞാൻ അനുമോൾക്ക് വോട്ട് ചെയ്തിട്ടില്ല. ഗ്രൂപ്പിസം തുടങ്ങിയതിൽ പിന്നെ ബിന്നി നന്നായി. ബിന്നി നന്നായത് എങ്ങനെയാണ്? ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു തുടങ്ങി, സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി ഇല്ലേ? അപ്പോൾ പറയുന്ന വൃത്തികെട്ട സൈഡ് പുറത്തു വന്നു. അത് നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. നമ്മളൊരു ജോക്ക് പറഞ്ഞാൽ, കൂട്ടത്തിലിരുന്ന് നമ്മളൊരു ജോക്ക് പറഞ്ഞാൽ അവരുടെ മൂഡ് ആ സമയത്ത് എന്താണോ ആ നിലപാടനുസരിച്ചിട്ടായിരിക്കും നമുക്ക് അവർ മറുപടി തരിക. അപ്പോൾ നമുക്കാകെ മനസ്സിന് വിഷമമായിരിക്കും. സാബു ചേട്ടൻ വന്നു, സാബു ചേട്ടൻ വന്നപ്പോൾ സാബു ചേട്ടൻ്റെ ഓപ്പോസിറ്റുള്ളത് എന്താണ് എവിക്റ്റായി പോകുമെന്ന് പറഞ്ഞു. എന്റെ പൊന്ന് സാബു ചേട്ടാ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട് സാബുവിന്റെ ഒരുമിച്ച് കളിച്ചിരുന്ന വ്യക്തികളും ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് ബിന്നി ഗ്രൂപ്പിസ് ഒന്നും ഉണ്ടായിരുന്നില്ല, നന്നായി കളിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് ലാലേട്ടൻ നുണ പറയുന്നതാണ്. ബിന്നി കുറച്ച് കാലം ഗ്രൂപ്പിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു, വായ മൂടിക്കെട്ടിയിട്ടായിരുന്നു, സത്യങ്ങളൊന്നും പറയില്ലായിരുന്നു. ആ സമയത്ത് ബിന്നിയുടെ സത്യം ചോദിച്ചാൽ അവരെ വളച്ചൊടിച്ച് നുണ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ബിന്നി നല്ല ക്യാരക്ടർ തന്നെയായിരുന്നു. അപ്പോൾ പറയുന്നത് ഇനിയുള്ള ഗെയിമുകൾ മുഴുവൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു ഇടം പിടിക്കട്ടെ എന്ന് പറയാം. ആരായിരിക്കും ജയിക്കുക ബിന്നി എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസൊക്കെ ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് അനുമോളും ജയിക്കുമായിരിക്കും, അനീഷ് ചേട്ടനും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അധികം മിസ്സ് ചെയ്യുന്നത് ആരെയായിരിക്കും? അത് നെവിനെ തന്നെയാണ് ലാലേട്ട എന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് ഉള്ളിൽ കയറിയപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ആർക്കൊക്കെയാണ് കൂടുതൽ വോട്ട്, ആ വ്യക്തികളെ തന്നെ പിന്നെ പറയുന്നുണ്ട്. അനുമോള്, അനീഷ്, ഷാനവാസ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ സ്വാഭാവികം, അവർ വീട്ടുകാർ അകത്ത് കയറുമ്പോൾ എന്തായാലും അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാതിരിക്കുക, ചെവിയിലെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കും നന്നായി കളിക്കണം എന്നുള്ളത്. പിന്നെ അതിനുശേഷം കുറച്ച് ഡള്ളായിരുന്നു ഹസ്ബൻഡ് വന്നു പോയതിനു ശേഷം. എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡ് വന്നു പോയതിന് ശേഷം കുറച്ച് ഡള്ളായിരുന്നോ? അപ്പോൾ ബിന്നിക്ക് ആ ഡള്ളാവാനുള്ള കാരണം എന്താണ്? അയ്യോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടല്ലേ, ഈ പറയുന്ന വ്യക്തികളൊക്കെ ചെയ്തത് കൊണ്ടായിരിക്കും അവരൊക്കെ ഉയർന്നതും ഞാൻ താഴ്ന്നതും. എനിക്ക് ആദ്യം ഫസ്റ്റ് വീക്കിൽ ബിന്നി ഭയങ്കരമായിട്ട് ഉയർന്ന സംഭവമായിരുന്നു. കലാഭവൻ സരികയൊക്കെ ബിന്നിയെ തന്നെയായിരുന്നു നല്ല ക്യാരക്ടറാണ് ഒക്കെ പറഞ്ഞിരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് താഴ്ന്നു പോയി അക്ബറിന്റെ സെറ്റിൽ ചെന്നപ്പോൾ. ഇപ്പോൾ വീണ്ടും ഉയർന്നു, പക്ഷേ എവിക്റ്റായി.